തെലങ്കാനയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ താഴെയിറക്കാൻ ബിആർഎസും ബിജെപിയും ഗൂഢാലോചന നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് തെലങ്കാന ഘടകം ചൊവ്വാഴ്ച സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. തെലങ്കാന പിസിസി ജനറൽ സെക്രട്ടറിമാരായ കൈലേഷ് നേത, ചാരുകൊണ്ട വെങ്കടേഷ്, മധുസൂദൻ റെഡ്ഡി എന്നിവർ തങ്ങളുടെ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡിജിപി രവി ഗുപ്തയ്ക്ക് പരാതി നൽകി. പണം നൽകി സർക്കാരിനെ താഴെയിറക്കാനാണ് ബിജെപിയും കെസിആറും ശ്രമിക്കുന്നതെന്ന് പിസിസി ജനറൽ സെക്രട്ടറി കൈലാഷ് നേത ആരോപിച്ചു. തെലങ്കാനയുടെ വികസനത്തിനായി കോൺഗ്രസ് സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും 6 മാസത്തിന് ശേഷം തെലങ്കാന സർക്കാർ വീഴുമെന്ന് ബിജെപിയിലെ രാജാ സിംഗും ബിആർഎസ് നേതാക്കളായ കടിയം ശ്രീഹരിയും പല്ലേ രാജേശ്വരും പറഞ്ഞു. ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്നാണ് കൈലാഷ് നേത ദേശീയ മാധ്യമമായ എഎൻഐയോട് പറഞ്ഞത്. എന്നാൽ നരേന്ദ്രമോദിയും കെ ചന്ദ്രശേഖർ റാവുവും പണം നൽകി സർക്കാരിനെ താഴെയിറക്കാൻ ശ്രമിക്കുകയാണ്. അതിനാൽ ഞങ്ങൾ ഡിജിപി രവി ഗുപ്തയ്ക്ക് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ മെമ്മോറാണ്ടം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെസിആർ നയിക്കുന്ന ബിആർഎസിൽ നിന്ന് കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്തു. 119 അംഗ നിയമസഭയിൽ കോൺഗ്രസ് 64-ലും ബിആർഎസ് 39-ഉം ബിജെപി 8 സീറ്റും നേടി. ദക്ഷിണേന്ത്യയിൽ, അതായത് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ ബിജെപി ഇപ്പോൾ അധികാരത്തിലില്ല. ദക്ഷിണേന്ത്യയിൽ ഒരു സംസ്ഥാനത്തെങ്കിലും അധികാരം പിടിക്കുക എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബിജെപിയുടെ ആവശ്യമാണ്. ഈയൊരു സാഹചര്യത്തിൽ തെലങ്കാനയിൽ ബിജെപി അട്ടിമറി നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഹാരാഷ്ട്രയിൽ അഘാഡി സഖ്യത്തെ തകർത്ത് ബിജെപി അധികാരം പിടിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനാൽ ഒരു അട്ടിമറി സാധ്യതയെ തള്ളിക്കളയാനും കഴിയില്ല.